നമസ്കാരം. ചർമ്മ സംരക്ഷണത്തിന്റെ ശാസ്ത്രീയ വശങ്ങളിലേക്ക് നമ്മൾ ആഴത്തിലിറങ്ങിച്ചെല്ലുന്ന ഈയൊരു വിശകലനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. woundcare ഡിപ്ലോമ ട്രെയിനിങ്ങിന്റെ ഭാഗമായി ഈ വിലപ്പെട്ട അറിവുകൾ നമ്മളുമായി പങ്കുവച്ച ഡോക്ടർ അബ്ദുൽ കരീമിന് ഒരു പ്രത്യേക നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. ശരി, നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം, അല്ലേ? രോഗിപരിചരണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കാം. നിങ്ങളുടെ രോഗികൾ അവർ നിങ്ങളിൽ നിന്ന് ശരിക്കും എന്താണ് പ്രതീക്ഷിക്കുന്നത്? ഉത്തരം ചിലപ്പോൾ നിങ്ങളെ ഒന്ന് ഞെട്ടിച്ചേക്കാം: കോസ്മെറ്റിക്സ്. പക്ഷേ നിൽക്കൂ, നമ്മൾ സാധാരണ കരുതുന്ന കോസ്മെറ്റിക്സ് അല്ല ഇത്. ക്ലിനിക്കൽ രംഗത്ത് ഈ വാക്കിന് എത്രത്തോളം വലിയൊരർത്ഥമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോവുകയാണ്. കോസ്മെറ്റിക്സ് എന്ന് കേൾക്കുമ്പോൾ മനസ്സിലേക്ക് വരുന്ന മേക്കപ്പ് പോലുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് മറന്നേക്കൂ. ഇവിടെ നമ്മൾ സംസാരിക്കുന്നത് ശുചിത്വത്തിന്റെയും ആരോഗ്യത്തിന്റെയും ഏറ്റവും അടിസ്ഥാനപരമായൊരു ഭാഗത്തെക്കുറിച്ചാണ്. ഈ വാക്കിന്റെ ഉത്ഭവം ഗ്രീക്ക് ഭാഷയിലെ കോസ്മെറ്റിക്കോസ് എന്ന വാക്കിൽ നിന്നാണ്. അലങ്കാരത്തിലുള്ള വൈദഗ്ധ്യം എന്നൊക്കെയാണ് അതിന്റെ പഴയ അർത്ഥം. എന്നാൽ ഇന്ന് അതിന്റെ അർത്ഥം എത്രയോ വിശാലമാണ്. നമ്മുടെ skin കെയർ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ മുതൽ നമ്മൾ ദിവസവും ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റ് വരെ ഇതിന്റെ ഭാഗമാണ്. ഇനി ഈ ചാർട്ടൊന്ന് നോക്കൂ. ലോകമെമ്പാടുമുള്ള കോസ്മെറ്റിക് വിപണിയിലെ ഏറ്റവും വലിയ പങ്ക്, അതായത് ഒരു മുപ്പത് ശതമാനവും സ്കിൻ കെയർ അഥവാ ചർമ്മ സംരക്ഷണത്തിനാണ്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ആളുകൾ എത്രത്തോളം പ്രാധാന്യം ഇതിന് കൊടുക്കുന്നുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ രോഗിപരിചരണത്തിലും ഇത് വളരെ പ്രധാനമാണ്. അപ്പോ ഇനി നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്ന ആ ഒരു ക്യാൻവാസിനെ പറ്റി സംസാരിക്കാം. അതെ, നമ്മുടെ സ്വന്തം ചർമ്മം. ഇത് വെറുമൊരു പുറംചട്ടയല്ല, മറിച്ച് ജീവനുള്ള വളരെ സങ്കീർണമായ ഒരു ആവാസവ്യവസ്ഥ തന്നെയാണ്. ബോമാൻ skin ടൈപ്പ് സിസ്റ്റം പറയുന്നത് ഒരു ഉഗ്രൻ ടൂളാണ്. നമ്മുടെ ചർമ്മം വരണ്ടതാണോ, എണ്ണമയമുള്ളതാണോ, സെൻസിറ്റീവ് ആണോ എന്നൊക്കെയുള്ള നാല് പ്രധാന കാര്യങ്ങൾ വെച്ച് ചർമ്മത്തെ പതിനാറായി തരംതിരിക്കാൻ ഇത് സഹായിക്കുന്നു. ഇത് മനസ്സിലാക്കിയാൽ ഓരോ രോഗിക്കും വേണ്ട കൃത്യമായ പരിചരണം എന്താണെന്ന് നമുക്ക് നൽകാൻ പറ്റും. നമ്മുടെ skin ഏജിംഗ് ചെയ്യുന്നതിന് പിന്നിൽ രണ്ട് പ്രധാന കാരണങ്ങളുണ്ട്. ഒന്ന് ഇൻട്രിൻസിക്, അതായത് ആന്തരികം. ഇത് നമ്മുടെ ജീനുകളുമായി ബന്ധപ്പെട്ടതാണ്, നമുക്ക് മാറ്റാൻ പറ്റില്ല. പക്ഷെ രണ്ടാമത്തേത് എക്സ്ട്രിൻസിക് അഥവാ ബാഹ്യമായ കാര്യങ്ങൾ. അതായത് സൂര്യരശ്മികൾ, മലിനീകരണം, നമ്മുടെ ജീവിതശൈലി, ഇവയെല്ലാം നമുക്ക് തീർച്ചയായും നിയന്ത്രിക്കാൻ സാധിക്കും. നിങ്ങളുടെ ചർമ്മം ശരിക്കും ഒരു മിനി സിറ്റിയാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? അതെ, കോടിക്കണക്കിന് ബാക്ടീരിയകളും ഫംഗസുകളും മറ്റു സൂക്ഷ്മാണുക്കളുമെല്ലാം അവിടെ ജീവിക്കുന്നുണ്ട്. ഇതിനെയാണ് skin മൈക്രോബയോം എന്ന് പറയുന്നത്. രോഗാണുക്കളെ തടയാനും മുറിവുകൾ ഉണക്കാനുമെല്ലാം ഈ മിനി സിറ്റി നമ്മളെ സഹായിക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് ക്ലിനിക്കൽ പ്രാക്ടീസിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ കാണാൻ സാധ്യതയുള്ള ചില സാധാരണ ചർമ്മ പ്രശ്നങ്ങളെപ്പറ്റി സംസാരിക്കാം.
മുഖക്കുരു ഉണ്ടാകുന്നത് ഒരു നാല് സ്റ്റെപ്പുകളിലൂടെയാണ്, ഒരു ചെയിൻ റിയാക്ഷൻ പോലെ. ആദ്യം ചർമ്മത്തിൽ എണ്ണ അഥവാ സെബം ഒരുപാടുണ്ടാകുന്നു. പിന്നെ രോമകൂപങ്ങൾ അടഞ്ഞുപോകുന്നു. ആ അടഞ്ഞ സ്ഥലത്ത് ബാക്ടീരിയകൾ വളരുന്നു. അവസാനം അത് ഇൻഫ്ലമേഷനിലേക്ക്, അതായത് ഒരു തരം വീക്കത്തിലേക്ക് നയിക്കുന്നു. എക്സിമയും സോറിയാസിസും ഒറ്റനോട്ടത്തിൽ ഒരുപോലെ തോന്നാം, പക്ഷേ രണ്ടിന്റെയും കാരണം രണ്ടാണ്. എക്സിമ സാധാരണയായി ജനിതകപരമായ കാരണങ്ങൾ കൊണ്ടും ദുർബലമായ ചർമ്മപാളി മൂലവുമാണ് ഉണ്ടാകുന്നത്. എന്നാൽ സോറിയാസിസ് ആകട്ടെ നമ്മുടെ രോഗപ്രതിരോധ സംവിധാനം ഓവർ ആക്റ്റീവ് ആവുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ചികിത്സയും വ്യത്യസ്തമാണ്. ഇതൊരു രസകരമായ കണക്കാണ്. നമ്മുടെ ജനസംഖ്യയിലെ ഏതാണ്ട് പകുതി പേർക്കും തലയോട്ടിയിലുള്ള മലാസീസിയ ഗ്ലോബോസ എന്ന ഒരു സാധാരണ ഫംഗസ് കാരണം താരനുണ്ടാകുന്നുണ്ട്. അതായത് പകുതി പേർക്കും. അപ്പോ ഇതിന്റെ പരിഹാരമെന്താണ്? വളരെ ലളിതമാണ്. ആ കാരണക്കാരനായ ഫംഗസിനെ ടാർഗറ്റ് ചെയ്യുക. സിങ്ക് പൈറിത്തിയോൺ, സെലീനിയം സൾഫൈഡ് പോലുള്ള ഘടകങ്ങളുള്ള ഷാംപൂ ഉപയോഗിക്കുന്നത് വഴി നമുക്ക് ഈ പ്രശ്നത്തെ നിയന്ത്രിക്കാനും രോഗിക്ക് ആശ്വാസം നൽകാനും സാധിക്കും. അപ്പോൾ ഈ തിയറിയൊക്കെ കൊള്ളാം, പക്ഷേ ഇത് നമ്മൾ എങ്ങനെ പ്രായോഗികമായി ഉപയോഗിക്കും? അവിടെയാണ് ഫലപ്രദമായ സ്കിൻ കെയർ ഉൽപ്പന്നങ്ങളുടെ ഫോർമുലേഷൻ സയൻസ്, അതായത് അവയുടെ നിർമ്മാണശാസ്ത്രം പ്രസക്തമാകുന്നത്. ഒരു നല്ല മോയ്സ്ചറൈസറിന്റെ പിന്നിലെ രഹസ്യം ഈ മൂന്ന് ഘടകങ്ങളുടെ ഒരു ടീം വർക്കാണ്. ഹ്യൂമെക്റ്റന്റുകൾ വെള്ളം പിടിച്ചെടുക്കുന്നു, ഒക്ലൂസീവുകൾ ആ വെള്ളം പുറത്തുപോകാതെ ഒരു കോട്ടിംഗ് പോലെ സംരക്ഷിക്കുന്നു, എമോലിയന്റുകൾ ചർമ്മത്തെ സോഫ്റ്റാക്കി അതിന്റെ കേടുപാടുകൾ തീർക്കുന്നു. ഈ മൂന്നും ചേരുമ്പോഴാണ് മികച്ച ഫലം കിട്ടുന്നത്. ശരി, ഇത്രയും നേരം നമ്മൾ സംസാരിച്ച കാര്യങ്ങളെല്ലാം ഒരു woundcare പ്രൊഫഷണൽ എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് എങ്ങനെയൊക്കെയാണ് പ്രയോജനപ്പെടുന്നതെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ ഓർത്തിരിക്കേണ്ട പ്രധാന കാര്യങ്ങൾ ഇവയാണ്. ഒന്ന്, രോഗിയുടെ ചർമ്മത്തെക്കുറിച്ച് വിശദമായി ചോദിച്ചറിയുക. രണ്ട്, നിങ്ങൾ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് പിന്നിലെ ശാസ്ത്രം മനസ്സിലാക്കുക. മൂന്ന്, ശരിയായ ചർമ്മ സംരക്ഷണം രോഗിയുടെ സുഖപ്പെടലിന്റെ വേഗത കൂട്ടും. അവസാനമായി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ സ്വന്തം ചർമ്മത്തിന്റെ ആരോഗ്യം. നിങ്ങൾ മറ്റുള്ളവരെ പരിചരിക്കുമ്പോൾ സ്വന്തം കാര്യം മറന്നുപോകരുത്. ഈ വിശകലനം ശരിക്കും പറഞ്ഞാൽ വളരെ വിശാലമായ ഒരു വിജ്ഞാനശാഖയുടെ ഒരു ആമുഖം മാത്രമാണ്. അപ്പോൾ ഈ പഠനയാത്ര തുടരാൻ നിങ്ങൾ തയ്യാറാണോ? കാരണം ഇതൊരു തുടക്കം മാത്രമാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനുമുണ്ട്. അതിനാണ് woundcare ഡിപ്ലോമ ക്ലാസുകൾ. നിങ്ങളുടെ അറിവ് വികസിപ്പിക്കാൻ ആ ക്ലാസുകളിൽ തീർച്ചയായും പങ്കെടുക്കുക. ഈ അടിസ്ഥാനപരമായ എന്നാൽ വളരെ വിലപ്പെട്ടതുമായ അറിവുകൾ നമുക്ക് നൽകിയ ഡോക്ടർ Abdulkareem ഇന് ഒരിക്കൽ കൂടി ഒരു വലിയ നന്ദി. ഓർക്കുക, മികച്ച രോഗീപരിചരണത്തിന്റെ അടിത്തറയാണ് മികച്ച ചർമ്മ സംരക്ഷണം. ഈ വിശകലനം ശ്രദ്ധിച്ചതിന് നന്ദി.